Thank you sir. നമ്മുടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി, അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ Nenmara M L A Shri Babu അവർ, സ്വാഗതം രാജ്മോഹൻ മാമ്പുറ, മറ്റ് വിശിഷ്ടാതിഥികൾ, സഹോദരി സഹോദരന്മാർ, കുടുംബശ്രീയുടെ സഹോദരിമാർ, മറ്റ് സദസ്സിലുള്ള മറ്റ് മാന്യരെ, കേരള വിഷന്റെ കുറിച്ച് അധ്യക്ഷനിവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് മാധ്യമരംഗം വല്ല ആർ ആർക്ക് വേണ്ടിയാണ് നിൽക്കണേ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട സംഗതിയാണ്. മാധ്യമരംഗം മുഴുവൻ കോർപ്പറേറ്റുകളുടെ കയ്യിൽ അടങ്ങിക്കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമേ അല്ലാത്തുള്ളൂ. അതിൻ്റെ ഗുണം ഭരണകൂടം തന്നെ അവർക്ക് അനുകൂലമായി ചലിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതൊന്നും സാധാരണക്കാർ ചർച്ച ചെയ്യുന്ന സ്ഥിതിയിലേ എത്തുന്നില്ല. ഇപ്പോൾ ദാരി ഒരു ദിവസം രണ്ടായിരത്തി നാനൂറ് കുട്ടികളാണ് പോഷകാഹാരമില്ലാണ്ട് മരിക്കുന്നത്. അതിവിടെ മീഡിയോ രാഷ്ട്രീയക്കാരുൾപ്പെടെയോ ചർച്ച ചെയ്യുന്നില്ല. ലോകത്തിലെ ദരിദ്രരായ കുട്ടികൾ മുപ്പത് ശതമാനവും ഇന്ത്യയിലാണ്, നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ഹങ്കർ ഇൻഡെക്സിൽ തൊണ്ണൂറ്റി അഞ്ചിൽ അമ്പത്തഞ്ചാമത്തെ റാങ്കായിരുന്നു. ഇപ്പൊ എത്രയറിയോ? നൂറ്റി പതിനാലാമത്തെ റാങ്കാണ്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ബാലവേല നിരോധിച്ച രാജ്യമാണ്. പക്ഷെ അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളെ ജോലിക്ക് അയക്കുന്ന രാജ്യമാണ് നമ്മൾ. അച്ഛനമ്മ തന്നെ പതിനാല് വയസ്സിനോട് താഴെയുള്ള കുട്ടികളെ വേശ്യാലയത്തിലേക്ക് അയക്കണമെന്ന റിപ്പോർട്ട് നമ്മുടെ രാജ്യത്തുണ്ട്. അതൊന്നും ഇപ്പം മാധ്യമങ്ങളോ ടെലിവിഷനോ ഒന്നും ചർച്ച ചെയ്യപ്പെടുന്നേയില്ല. ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഈ സമ്പത്തൊക്കെ ആരുടെ എവിടേക്കാ പോണ്? സമ്പത്ത് മുഴുവൻ ഈ കോർപ്പറേറ്റുകളുടെ കയ്യിലേക്കാ പോണ്. അഡാനി, അംബാനി, മിത്തല് മൂന്ന് പേർക്കും കൂടി മൂന്ന് കോ മൂന്ന് ലക്ഷം കോടി എഴുതിത്തള്ളി. അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാ അറിയോ? Point one. വ്യവസായം അഭിവൃദ്ധിക്കാൻ പഠിച്ചതാണ്. ഇവിടെ കുടുംബശ്രീക്കാരെടുക്കുന്ന ലോണിന് എത്രയാണ് പലിശ? ഞാൻ പറയേണ്ടത് നിങ്ങൾക്കറിയാം. പത്ത് മുതൽ തൊട്ട് പതിനൊന്ന് വരെ, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വരെ പലിശ കൊടുക്കണം. ഇപ്പോൾ പത്ത് കൊല്ലത്തിൻ്റെ ഇടയിൽ പതിനാല് ലക്ഷം കോടി എഴുതിത്തള്ളി. ഇവിടെ ചർച്ചയേ ഇല്ല, മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തില്ല. എന്താ വെച്ചാൽ മാധ്യമങ്ങളെല്ലാം ആരുടെ കയ്യിലായി? അവരുടെ കയ്യിലായി, ചർച്ചയേ ഇല്ല. ഇവിടെ കൃഷിക്കാരുടെ കടം എഴുതിത്തള്ളണം എഴുപത്തിരണ്ടായിരം കോടി പണ്ട് എഴുതിത്തള്ളിയപ്പോൾ സാമ്പത്തിക അച്ചടക്കത്തിനെ പാലിച്ചു എന്നാണ് പറഞ്ഞത്. അതൊന്നും ഇവിടെ ചർച്ചയില്ല. സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം എല്ലാം അല്ല, നിയമങ്ങൾ ഭേദഗതി ചെയ്തു, അത് ചർച്ച ചെയ്യുന്നില്ല. എൻ I നിയമം ചെയ്ത് എഴുതി ചെയ്തു, ബാലാവകാശ നിയമം ഭേദഗതി ചെയ്തു, അതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഭേദഗതി ചെയ്തു, അത് ചർച്ചയില്ല. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ചർ ഭേദഗതി ചെയ്തു, ചർച്ചയില്ല. വിവരാവകാശ നിയമം ഭേദഗതി ചെയ്തു, ചർച്ചയില്ല. മനുഷ്യാവകാശ കമ്മീഷൻ നിയമം ഭേദഗതി ചെയ്തു. അന്തർ സംസ്ഥാന നദീജല തർക്കം ഭേദഗതി ചെയ്തു. ഡാം സുരക്ഷാ നിയമം ഭേദഗതി ചെയ്തു, സ്റ്റേറ്റിന് യാതൊരു പങ്കുമില്ല അതിൽ. പൗരത്വ നിയമം ഭേദഗതി ചെയ്തു. പൗരനാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത മുസ്ലിം സുഹൃത്തുക്കളാണെങ്കിൽ അവർ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഉണ്ടായി. നമ്മുടെ എത്ര സഹോദരന്മാർക്ക് അതിന് ബാധിച്ചു? ഏക സിവിൽ കോഡ് കൊണ്ടുവന്നു. ഇതൊന്നും മീഡിയ എവിടെയെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഒരു ദിവസം ഒരു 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 വാർത്ത ആരുടെയെങ്കിലും എഴുതിയതല്ലാണ്ട് അതിൻ്റെ ദോഷവശങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ ഇന്നലെ അമേരിക്കയുമായി ഒപ്പിട്ടു. ട്രംപ് ഒപ്പിട്ടില്ല, ചർച്ച നടത്തി, ഒപ്പിടാൻ പോണു. ഡയറി ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഇറക്കുമതി ചെയ്യാനുള്ള തീരുമാനത്തിലാണ് എത്തുന്നത്. അവിടെ കർഷകന് കൊടുക്കുന്ന സബ്സിഡി ഉൽപാദന ചെലവിൻ്റെ ഇരട്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ വെറുതെ കൊണ്ട് കൊള കളഞ്ഞാലും അവർക്ക് ലാഭമാണ്. ആ സാധനം ഇവിടെ വരാൻ പോവുകയാണ്, ഡയറി ഉൽപ്പന്നങ്ങൾ. ഇപ്പം തന്നെ സ്റ്റോറുകളിൽ പോയാൽ, ലുലു പോലുള്ള സ്റ്റോറുകൾ, റിലയൻസിൻ്റെയൊക്കെ സ്റ്റോറിൽ പോയാൽ ലണ്ടൻ ഐസ്ക്രീമാണ് കിട്ടുന്നത്. വിയറ്റ്നാം എന്ന കുരുമുളക് അവിടെ വന്ന് കൊടുക്കുകയാണ്. ആ ആഫ്രിക്കയിൽ നിന്ന് മട്ട മട്ടനും കൊണ്ടിറക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ആർ സി പിയുടെ കരാറും കൂടി ഒപ്പിടാൻ പോവുകയാണ്. ആ ഒപ്പിട്ടാൽ ഇപ്പം നാളികേരത്തിന് സ്വല്പം വിലയുണ്ട്. ഉൽപാദന ചെലവുമായി ബന്ധപ്പെടുമ്പോൾ ഒരുവിധം കുഴപ്പമില്ല എന്നുണ്ട്. ഇന്തോനേഷ്യയിൽ നിന്ന് ഇപ്പം സിലോണിൽ കൊണ്ടുവന്നിട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് പകരം ഇന്തോനേഷ്യയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുക. പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്താൽ, പാല് ഇറക്കുമതി ചെയ്താൽ എന്താ, പത്ത് കോടി ജനതയാണ് ഇന്ത്യയിൽ പാല് കൊണ്ട് ജീവിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഉപജീവന മാർഗമാണ്. ആ ഉപജീവന മാർഗം ഇല്ലാതാകാൻ പോവുകയാണ്. ഇനി മാത്രം അതല്ല, ഇനി മൾട്ടിനാഷണൽ കമ്പനികൾ ഫുഡ് പ്രോസസ്സിങ് ഇപ്പോൾ കുടുംബശ്രീക്കാരിപ്പോൾ ചെയ്യുന്നുണ്ട്. ഫുഡ് പ്രോസസ്സിങ് കമ്പനികൾ വരാൻ പോവുകയാണ്. വന്നു കഴിഞ്ഞു മൾട്ടിനാഷണൽ കമ്പനികൾ. I T C അമ്പത്തി ആറായിരം കോടിയാണ് ടേൺ ഓവർ. ലാഭം എത്രയറിയോ? ഇരുപത്തി ആറായിരം കോടി. എൻ്റെ കയ്യിൽ കണക്കിൻ്റെ കമ്പനികളുടെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. I T C ഓരോ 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 കമ്പനികളും ലാ ബിസിനസ് ചെയ്യുന്നതിൻ്റെ എത്രയോ ഇരട്ടി ലാഭത്തിലാണ് പോകുന്നത്. അവരോടാണ് ആര് മത്സരിക്കേണ്ടത്? നമ്മുടെ കുടുംബശ്രീ എൻ്റർപ്രൈസസ് ഒക്കെ മത്സരിക്കേണ്ടത്. അവരെവിടെ നിന്നാണറിയോ സാധനം കൊണ്ടുവരുന്നത്? വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടാണ് ഫുഡ് പ്രോസസ്സിങ് കമ്പനികൾ. നമ്മുടെ പാലക്കാട് തന്നെ മൂന്നെണ്ണമുണ്ട്. തൊണ്ണൂറ് ശതമാനം ഇറക്കുമതി ചെയ്തിട്ടാണ് വരുന്നത്. വിയറ്റ്നാം എന്നാണ് കുരുമുളക് ഇറക്കുമതി ചെയ്ത് വെച്ചത്. അവിടെ ഏഴായിരത്തി അഞ്ഞൂറ് കിലോ ആണ് ഒരു ഏക്കറിലെ ഉൽപ്പാദനം. നമ്മളുടെ അവിടെ എത്ര അറിയോ? മുന്നൂറ്റമ്പത് കിലോ. അവരോടാണ് മത്സരിക്കുന്നത്. പാല് ഏഴായിരം പശുക്കൾക്കൊക്കെ അഞ്ചാള് മതി അവിടെ. ഇപ്പോൾ ന്യൂസിലൻഡിൽ നിന്ന് ഇതിൻ്റെ കമ്പനി ഇപ്പോൾ ഇവിടെ വന്നു, മദ്രാസിൽ ഇറങ്ങി. എന്നിപ്പോൾ ഫോണ്ട്ര എന്ന കമ്പനി വന്നു. ഇവിടുന്ന് ഡയറി ഉൽപ്പന്നങ്ങൾ ഫ്രാൻസിൽ നിന്ന് ലാറ്റ്ലിക്സ് വന്നു. ഇവിടുത്തെ ഡയറി മേഖലയൊക്കെ പ്രഭാത ഡയറി ഇതെല്ലാം കൈക്കലാക്കി കഴിഞ്ഞു. എങ്ങനെ നമ്മുടെ കുടുംബശ്രീയിലും പാവപ്പെട്ട ആളുകൾ എങ്ങനെ ജീവിക്കുന്നുള്ളത് എനിക്കറിയില്ല. അവരുടെ പാലിനൊക്കെ ഗുണമെന്താ വെച്ചാൽ എത്ര പാല് സൂക്ഷിച്ചാലും കേടുവരില്ല.
ഞാൻ സുഹൃത്ത് സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അതുതന്നെയാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു പ്രാധാന്യം. എന്താ വെച്ചാൽ ആ കേടുവരാത്തത് ആരോഗ്യത്തിന് പ്രിസർവേറ്റീവ് ചേർത്തിട്ട് ആരോഗ്യത്തിന് ഏറ്റവും ദോഷകരമാണ്. നമ്മൾ ആരോഗ്യത്തിന് ദോഷമില്ലാത്തത് കേടുവരുന്ന പാലാണ് എന്ന് തന്നെ പറഞ്ഞ് വെക്കണം. എന്നാൽ നമുക്കവരോട് മാർക്കറ്റിൽ മത്സരിക്കാൻ പറ്റും. ഇതൊക്കെ ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദാരിദ്ര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കുറച്ചുള്ള രാജ്യം നമ്മുടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് തൊണ്ണൂറ്റി എട്ടിലാണ് സംസ്ഥാനത്തെ സ്വയംഭരണ വകുപ്പ് ഈ സംവിധാനം ആരംഭിച്ചത്, കുടുംബശ്രീ. സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ മിഷൻ എന്ന ആ പ്രോജക്റ്റ് നടത്തുന്നത്. നബാർഡിൻ്റെ സഹായത്തോട് കേരള സർക്കാർ പ്രോജക്റ്റിന് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് മലപ്പുറം ജില്ലയിൽ വെച്ച് അന്നത്തെ പ്രധാനമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് കുടുംബശ്രീയുടെ പ്രവർത്തനം ശക്തവും വിപുലമാകുകയും സ്ത്രീകളുടെ കരുത്തുറ്റ സംഘടനാ സംവിധാനം നിലവിലുകയും ചെയ്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കുടുംബശ്രീയിലെ അംഗങ്ങളാണ്. പതിനഞ്ച് മുതൽ നാൽപ്പത് വരെ കുടുംബങ്ങളിൽ നിന്ന് ഓരോ വനിത ഉൾപ്പെടുന്ന അയൽക്കൂട്ടങ്ങളെ ഏകോപിച്ചുകൊണ്ട് ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റികളും കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റികളും ഉൾപ്പെടുന്ന കുടുംബശ്രീ സംഘടനാ സംവിധാനം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ രൂപീകരിച്ചിട്ടുണ്ട്. നൂതന ആശയങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജനപങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുന്ന മികച്ച സേവന പരിപാടിക്ക് Commonwealth Association for Public Administration and Management ഏർപ്പെടുത്തിയിട്ടുള്ള അന്താരാഷ്ട്ര സുവർണ പുരസ്കാരം നൂറ്റി പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികളോട് മത്സരിച്ച് നേടിയെടുക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ പ്രശ്നങ്ങളും ഒരുപാടുണ്ട്. അത് പ്രധാനമായും ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. കുടുംബശ്രീകളുടെ ഹരിതശ്രീ ജൈവ പച്ചക്കറി കൃഷി, ആശ്രയ അഗതി പുനരധിവാസം, ഭവനശ്രീ ചെറുകിട ഭവന പദ്ധതി, കേരളശ്രീ തൊഴിലില്ലായ്മ നിർമ്മാർജ്ജന പദ്ധതി, ഉപജീവന കേന്ദ്രം, സ്ത്രീകൾ തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച കേന്ദ്രം, സ്വസ്ഥം കുടുംബശ്രീയുടെ ക്യാൻസർ ബോധവൽക്കരണ പദ്ധതി, കുടുംബശ്രീ ട്രാവൽസ് ടാക്സി സർവീസ്, തെളിമ, അങ്ങനെ ഒരുപാട് സംഘടനകൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ ആരോടാ മത്സരിക്കണറിയോ? മൾട്ടിനാഷണൽ കമ്പനികളോട് ഈ മേഖലയിലൊക്കെ ചെറുകിട സംരംഭങ്ങളിലേക്കൊക്കെ വരികയാണ്. അപ്പോൾ ഇതൊരു വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പോൾ ചികിത്സ തന്നെ മൾട്ടിനാഷണൽ കമ്പനികൾ വന്ന് നമ്മുടെ ഇവിടുത്തെ കേരളത്തിൽ തന്നെയുള്ള ആശുപത്രികളൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി ചികിത്സ തന്നെ അവരുടെ കയ്യിലും നിയന്ത്രണത്തിലും പോവുകയാണ്. ഇതൊക്കെയാണ് സ്ഥിതി. പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ അവരുടെ കയ്യിലേക്ക് പോവുകയാണ്. ഇനി എന്നാണ് ഇപ്പോൾ അഗ്രികൾച്ചർ മേഖലയിൽ വലിയ സംഭവം നടക്കുകയാണ്. ആർ സി പിയുടെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഭൂപരിഷ്കരണ നിയമം തന്നെ പോകാൻ പോവുകയാണ്. ഭൂമി ഇവിടെ വന്ന് മേടിക്കാനും അതിൽ കൃഷി ചെയ്യാനും ഡ്രോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യയോട് ഉപയോഗിച്ചുകൊണ്ട് അത് കൃഷി ചെയ്യാൻ പെടുന്ന ലക്ഷ അമ്പത്തി അറുപത് ശതമാനം ജനസംഖ്യയിൽ അറുപത് കോടി ജനതയും കാർഷിക മേഖലയിലാണ്. അവരുടെ സ്ഥിതി എന്താകുന്നറിയില്ല. ഞാൻ ഇതൊക്കെ കേരള വിഷൻ ചർച്ച ചെയ്യണപ്പെടണം എന്നാണ് എനിക്ക് ജനങ്ങളോട് ഇത് എത്തിക്കണം. അല്ലാതെ വാർത്തയ്ക്ക് പ്രാധാന്യം അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ വാർത്ത കാണൽ മാത്രമല്ല, ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ഈ കേരള വിഷനോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും ഈ പരിപാടി സംഘടിപ്പിച്ചതിന് നല്ല ഒരു പരിപാടിയാണ്. ഇതിനെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.